സുഖം സുഖം. ആ ആ ആ എന്താടാ
മനുഷ്യനെ ടെൻഷൻ അടിക്കുമ്പോ അവര് സുഖം സുഖം സുഖം.
ടെൻഷൻ അടിച്ചിരിക്കണ? നീ ഇത് സിപ്പി, നിന്റെ ടെൻഷൻ കേട്ട അപ്പേന്ന് മാറും.
നിന്ന് പോയവിടുന്ന് എന്നിട്ടാണ് ഫസ്റ്റ് ദിവസം തന്നെ കയ്യിൽ നിന്ന് പോകാൻ.
വേണ്ടെങ്കി വേണ്ട.
ടിറ്റോ, നീ പണ്ടാരക്കൂടെ എടുത്തിട്ട് കാര്യം പറയടാ.
ഒറ്റ ഇടി വെച്ചതുണ്ടല്ലോ. എടാ എത്ര തവണ പറഞ്ഞു തന്ന് നിനക്ക് ഇതുവരെ ഒന്നും മനസ്സിലായില്ലേ?
എടാ എനിക്ക് മനസ്സിലായി.
പിന്നെന്താ പ്രശ്നം?
ഞാൻ ആദ്യം തന്നെ ഗൗരവത്തോട് കൂടിയിട്ട് അവളുടെ റൂമിലേക്ക് ഇങ്ങനെ പോകണം. അപ്പോൾ അവിടെ നിൽപ്പുണ്ടാവും. പതിയെ തലയെടുത്തിട്ട് ഇങ്ങനെ നോക്കണം. അപ്പോൾ അവളും പതിയെ തലയെടുത്ത് ഇങ്ങനെ നോക്കും. ഞങ്ങളെ കണ്ണും കണ്ണും തമ്മിൽ ഇങ്ങനെ ഉടക്കും. എന്നിട്ട് ഞാൻ അവളെ നോക്കിയിട്ട് ഒന്ന് ചിരിക്കണം.
എന്നിട്ട്
ചിരിച്ചിട്ട് പിന്നെ എന്താ ചെയ്യണ്ടേ?
ചിരിച്ചു കഴിഞ്ഞിട്ട് നീ പോയി കിടന്ന് കര.
ഓക്കെ.
എടാ പൊട്ടാ, ചിരിച്ചു കഴിഞ്ഞിട്ട് നീ നിന്റെ ഒരു വശം പോലെ ബാക്കി അങ്ങ് ചെയ്.
എന്താടാ? മതിയല്ലേ?
മതിയെന്ന്. പിന്നെ നീ ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്.
എന്താ?
ആക്രാന്തം.
ഏ അതില്ല, ഏ ആ അതെനിക്കറിയാം.
അതൊട്ടും പാടില്ല. കാമുകിയല്ല, ഭാര്യയാണ്. അറിയാമെങ്കിൽ നിനക്ക് കൊള്ളാം.
ടിറ്റോച്ചാ, എനിക്ക് വേറൊരു സംശയം.
നിന്റെ സംശയത്തോടെ മാറിയില്ലേ? പണ്ടാരം പിടിക്കാൻ.
എടാ ഞാൻ നിന്നോടല്ല വേറെ ആരോട് ചോദിക്കാനാടാ.
അത് ശരിയാണ്.
എടാ വാവേ,
എന്താ ഇതാ വരൂ. എടാ ടിറ്റോച്ചാ, എന്താ എടാ പോലെ എടാ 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 എനിക്ക് ഒന്ന് രണ്ട് മൂന്ന് സംശയം കൂടെ ഉണ്ട്.
ഒന്ന് വന്നേ അങ്ങോട്ട്.
എടാ നീ ബാത്റൂമിലാണോ?
ഞാൻ ബാത്റൂമിലൊന്നും അല്ല.
എന്താ വയറിന് വല്ല അസുഖം പിടിച്ചാ?
ശ്ശോ, ഈ അമ്മ നാറ്റ്.
ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം,
ആ ഷ.
ശിലയോ കാവ്യശില.
അല്ല, ഇവിടെ വേറെ ആർക്കും പാടണ്ടേ? നിങ്ങക്ക് മാത്രം പാടിയാ മതിയോ?
പാടിക്കോട്ടെ.
മോള് പാട്.
ഏതാമേ?
നാ
നന്ദലാല ഹേ നന്ദലാല, നാടെല്ലാം കണ്ടറിയും നിന്റെ ലീല, മാരിവില്ലു നിന്റെ വർണ്ണരാധ, രാധയ്ക്ക് കൂട്ടുവരും നിന്റെ ലീല, ആരും കാണാതെത്തുന്നു രാധ ആ, രാധ.
ദാ ദങ്കണക്ക ദില്ലം ദില്ലം ധനങ്കണക്ക ചെണ്ടമൃദംഗം മേലെ കാവടി പൂരം കാവടി എങ്കി പോയിടി വണ്ടിപ്പടയുടെ മേളം. ആ
നീ ഇതുവരെ പോയില്ലേ?
ഞാൻ ദേ പോകാൻ പോവായിരുന്നു അമ്മേ.
എന്നാ പോടാ.
പോവാ പൊട്ടടാ.
ഉം, ചെല്ല് ചെല്ല്
അതെന്നെ
എന്താ വെച്ചാ?
അതെ, ഇങ്ങനെ പണ്ടത്തെ പോലെ ഇനി ഇങ്ങനെ കേറി ഇറങ്ങി കേറി ഇറങ്ങി അവനോട് നടക്കാന്നുള്ള പ്രതീക്ഷ വേണ്ട.
ആ ഓ
അതിന് വേറെ ഒരാൾ ഉണ്ട് അല്ലേ മോളെ? ആ
എന്നാ പിന്നെ ഞാനങ്ങോട്ട് രാത്രിയിൽ യാത്രയില്ലെന്നാണല്ലോ.
ചെല്ല് ചെല്ല്.
പോട്ടെ അമ്മ, പോട്ടെ അച്ഛാ, പോട്ടെ ദിവ്യ, പോട്ടെടാ.
ഉം.
ഒറ്റ minute. Have nice first night.
Thank you.
കേട്ടോ മോളെ, ഈ പോണ ഒറ്റ ഒരുത്തനാണ് ഇവനെ നശിപ്പിക്കണത്.
ഏയ്, അങ്ങനൊന്നുമില്ല കേട്ടോ.
അതെ, ഇനി എൻ്റെ മോള് വേണം ഇവന്റെ ചീത്ത കൂട്ടുകെട്ടുകളൊക്കെ മാറ്റിയെടുക്കാൻ.
അത് ഞാൻ ഏറ്റമ്മ.